ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് വെണ്ടയ്ക്കയും വഴുതനങ്ങയും ഇട്ടുള്ള മസാലയൊക്കെ ഇട്ടിട്ടുള്ളൊരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് റെഡിയാക്കാൻ പോകുന്നത്. അതിനായിട്ട് കാൽ കിലോ വെണ്ടയ്ക്കയും രണ്ട് വഴുതനയും ഒരു സവാളയും ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക ഞാൻ ഈ കുറച്ച് നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പുമിട്ട് നന്നായി ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം. വെണ്ടയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്നര സ്പൂൺ ചിക്കൻ മസാലയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ കറി മസാലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം. വെണ്ടയ്ക്ക മസാല റെഡിയായിട്ടുണ്ട്. ചോറ്റിൻ്റെ കൂടെ വേറെ ഒത്തിരി കറിയുടെ ആവശ്യമൊന്നുമില്ല. ഒരു മോര് കറിയും ഈ ഒരു മസാലയും തന്നെ ധാരാളമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.